B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
അയമോദകം കൊണ്ട് വയറുവേദന മാറ്റാം. വയറുവേദനക്കും അസിഡിറ്റിക്കും വീട്ടിൽ തന്നെ പരിഹാരം നൽകുന്നതാണ് അയമോദകം. ഇതിലടങ്ങിയ തൈമോൾ എന്ന ഘടകം വയറ്റിൽ നിന്ന് ഗ്യാസുണ്ടാക്കുന്ന നീരിനെ പുറത്തുവിടാൻ പ്രേരിപ്പിക്കുകയും അതുവഴി വയറ്റിലെ പി എച്ച് തോത് നിലനിർത്തുക മാത്രമല്ല, ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മിക്കവാറും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ അയമോദകം സഹായിക്കും. അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ് വർദ്ധിക്കുന്നതുകൊണ്ടുള്ള വയറുവേദന മാറ്റാൻ എളുപ്പമുള്ള ഒരു മാർഗമാണിത്. ഒരു സ്പൂൺ അയമോദകക്കുരു ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പകുതിയായി വറ്റിക്കുക. ഇതിലെ വെള്ളം ഊറ്റിയെടുത്ത് അസിഡിറ്റി, വയർ സ്തംഭനം എന്നിവയുള്ളപ്പോൾ കുടിക്കാവുന്നതാണ്. ഏതാനും അയമോദകക്കുരു വെറ്റിലയിൽ പൊതിഞ്ഞ് വായ്ക്കുള്ളിലേക്ക് വെക്കുക. ഇതിൻ്റെ നീര് കഴിയുന്നിടത്തോളം സമയം ഇറക്കിക്കൊണ്ടിരിക്കുക. ദഹനം മെച്ചപ്പെടുത്താനും ശാരീരിക പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന എൻസൈമുകൾ ഉമിനീര് ഗ്രന്ഥികളിൽ നിന്ന് പുറത്തുവിടാനും വെറ്റില സഹായിക്കും. ഒരു കപ്പ് അയമോദകം നിറം മാറുന്നതുവരെ വറുക്കുക. ഇത് ഒരു മസിൻ അല്ലെങ്കിൽ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് കെട്ടുക. വയറ്റിൽ അല്ലെങ്കിൽ ഗ്യാസ് മൂലം പ്രശ്നമുള്ള ഭാഗത്ത് വെച്ച് ചൂട് പിടിക്കുക. അതിന് അധികം ചൂട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അല്പം അയമോദകവും ഒരു കഷ്ണം ചതച്ച ഇഞ്ചിയും ഒരു പാത്രത്തിലെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് പകുതിയായി വറ്റിച്ചെടുക്കുക. ഇത് ചൂടോടെ കുടിച്ചാൽ നല്ല ദഹനം ലഭ്യമാക്കാനും ഗ്യാസ് സംബന്ധമായ വേദനയെ പരിഹരിക്കാനും ഫലപ്രദമാണ്.